എല്ലാവർക്കും സുഖമാണെന്ന് വിശദിക്കുന്നു ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ഈ ഒക്ടോബർ മാസത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത് വീഡിയോയുടെ വിശദാംശങ്ങളെ അറക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം ഒക്ടോബറിലെ ആദ്യത്തെ ബാങ്ക് അറിയിപ്പ് തുടർച്ചയായിട്ടുള്ള രണ്ടാം തവണയും റിപ്പോ നിരക്കിൽ മാറ്റം വരുത്താതെ റിസർവ് ബാങ്കിന്റെ നയ അവലോകന യോഗം അവസാനിച്ചു അഞ്ച് ദശാംശം അഞ്ച് ശതമാനം റിപ്പോ നിരക്ക് തുടരും ആഗോള വ്യാപാര രംഗത്തെ പ്രതിസന്ധിയും ജി എസ് ടി കുറച്ചതുമെല്ലാം പരിഗണിച്ചാണ് ആർ ബി ഐയുടെ പുതിയ തീരുമാനം മൂന്ന് ദിവസത്തെ നയ അവലോകനത്തിന് ശേഷം ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ് പുതിയ നിരക്കുകൾ പ്രഖ്യാപിച്ചത് മറ്റൊന്ന് സ്വർണവിലയിൽ വൻ കുതിപ്പ് തുടരുന്നതിനിടെ സ്വർണ വായ്പയിൽ ആർ ബി ഐയുടെ വലിയൊരു മാറ്റം കൂടി കൊണ്ടുവന്നിരിക്കുകയാണ് ഇന്നും സ്വർണവിലയിൽ വലിയ വർധനമാണ് ഉണ്ടായത് ഗ്രാമിന് നൂറ്റി പത്ത് രൂപ വർദ്ധിച്ച് പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയും പവന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് എൺപത്തി ഏഴായിരം രൂപയുമായി സ്വർണ്ണവില കൂടുമ്പോൾ സ്വർണം അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന നിർമ്മാതാക്കൾക്കും ഇനി മുതൽ ബാങ്കുകളിൽ നിന്നും പ്രവർത്തന മൂലധന വായ്പ ലഭിക്കും ഇതുവരെ ജല്ലറികൾക്ക് മാത്രമാണ് മൂലധനത്തിനായി സ്വർണ വായ്പ എടുക്കാൻ അനുവാദം ഉണ്ടായിരുന്നത് സാധാരണയായി സ്വർണമോ വെള്ളിയോ വാങ്ങുന്നതിന് ബാങ്കുകൾക്ക് വായ്പ നൽകുന്നതിന് വിലക്കുണ്ടായിരുന്നു ഇതിനാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഒരു മാറ്റം വരുത്തിയിട്ടുള്ളത് ഈ ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കാൻ ഇപ്പോൾ പദ്ധതി ഇല്ല എന്ന് റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ചു ബുധനാഴ്ച പണ നയ അവലോകന യോഗത്തിന് ശേഷം ആർ ബി ഐ ഗവർണർ സഞ്ജയ് മഹൽഹോത്രയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത് വിവിധ ക്രെഡിറ്റ് കാർഡ് ഇടപാടുകൾക്ക് നവംബർ ഒന്ന് മുതൽ ചാർജ് വർധനവ് പ്രഖ്യാപിച്ച് എസ് ബി ഐ ചാർജ് പുതുക്കുന്ന കാര്യം കൃത്യ സമയത്ത് അറിഞ്ഞില്ല എങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോക്താക്കൾക്ക് പല ഇടപാടുകൾക്കും അധിക പണം നൽകേണ്ടി വരും വിദ്യാഭ്യാസ സംബന്ധമായ ഇടപാടുകൾക്കും വാലറ്റ് ഉപയോഗിക്കുന്നതിനുമാണ് ഇത്തവണ കമ്പനി ചാർജ് വർദ്ധിപ്പിക്കുന്നത് അതായത് ക്രെഡിറ്റ് ചെക്ക് മൊബിക്വിക്ക് തുടങ്ങിയ തേർഡ് പാർട്ടി ആപ്പുകളുടെ വിദ്യാഭ്യാസ സംബന്ധമായ ഇടപാടുകൾ നടത്തുന്നതിന് ഒരു ശതമാനം ചാർജ് ചുമത്തും അതേസമയം സ്കൂൾ കോളേജ് സർവകലാശാല വെബ്സൈറ്റുകളിലൂടെയും പി ഒ എസ് മെഷീനുകളിലൂടെയും നേരിട്ട് പണമടച്ചാൽ ചാർജ് ചുമത്തുകയില്ല ആയിരം രൂപക്ക് മുകളിലുള്ള എല്ലാ വാലറ്റ് ലോഡ് ഇടപാടുകൾക്കും ചാർജ് ബാധകമായിരിക്കും പണമില്ലാത്തത് കാരണം ഓട്ടോ ഡെബിറ്റ് അല്ലെങ്കിൽ സാധാരണ ഇടപാട് നിരസിക്കപ്പെട്ടാൽ ഇരുന്നൂറ്റി അൻപത് രൂപ ഡിസ്ഓണർ ഫീസ് പോലും ചെക്ക് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ അടക്കമുള്ളവയിൽ നിന്നും ഇരുന്നൂറ് രൂപ ചെക്ക് പേയ്മെന്റ് ഫീസും ഈടാക്കും എ ടി എം മെഷീനുകളിൽ നിന്നും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പണം പിൻവലിച്ചാൽ രണ്ട് ദശാംശം അഞ്ച് ശതമാനം ഫീസ് നൽകണം മിനിമം അഞ്ഞൂറ് രൂപയെങ്കിലും പിൻവലിച്ചാൽ മാത്രമേ ഇത്രയും ഫീസ് നൽകേണ്ടതുള്ളൂ ഇത്തവണ കാർഡ് റീപ്ലേസ്മെന്റിനും ഫീസ് ചുമത്താൻ എസ് ബി തീരുമാനം എടുത്തിട്ടുണ്ട് ഓറം കാർഡുകൾക്ക് ആയിരത്തി രൂപ വരെയുള്ള കാർഡുകൾ നൂറ് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് രൂപയായിട്ട് ഫീസ് വർദ്ധിക്കും ക്രെഡിറ്റ് ലൈറ്റ് പേയ്മെന്റ് കുറഞ്ഞ ചാർജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് മറ്റൊന്ന് പത്ത് വർഷം പൂർത്തിയായിട്ടുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും കെ വൈ സി നടപടി പുതുക്കണം അല്ലാത്ത പക്ഷം പണം പിൻവലിക്കുന്നതടക്കമുള്ള ബാങ്കിങ് സേവനങ്ങൾ തടസ്സപ്പെടും എന്ന് സംസ്ഥാന ബാങ്കേഴ്സ് സമിതി കൺവീനർ കെ എസ് പ്രദീപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് കേരളത്തിൽ അൻപത്തിയേഴ് ലക്ഷത്തോളം ബാങ്ക് അക്കൗണ്ടുകളെയാണ് ഇത് ബാധിക്കുക ബാങ്ക് അവധിയോട് കൂടിയിട്ടാണ് ഒക്ടോബർ മാസം ആരംഭിക്കുന്നത് ഒക്ടോബർ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആദ്യം പറയുന്നത് ഒക്ടോബർ മാസം ഉത്സവങ്ങൾ നിറഞ്ഞൊരു മാസം ആയതിനാൽ അവധി ദിവസങ്ങൾ കൂടുതലാണ് ഒരുപാട് ദിവസങ്ങളാണ് ബാങ്ക് അടഞ്ഞുകിടക്കുക ഓരോ മാസത്തെയും അവധികൾ വ്യക്തമാക്കി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കലണ്ടർ നേരത്തെ പുറത്തിറക്കിയിട്ടുണ്ട് ഈ കലണ്ടർ പ്രകാരം രാജ്യത്ത് ഒക്ടോബർ മാസത്തിൽ എത്ര ബാങ്ക് അവധികൾ ഉണ്ട് എന്നുള്ളതാണ് നോക്കുന്നത് ഒക്ടോബറിലെ ബാങ്ക് അവധികൾ ഇങ്ങനെയാണ് നാളെ ഒക്ടോബർ ഒന്നാം തീയതി മഹാനവമി അവധിയാണ് ഇത് ബീഹാർ ജാർഖണ്ഡ് കേരള കർണാടക മേഘാലയ നാഗാലാൻഡ് തമിഴ്നാട് തെലുങ്കാന ത്രിപുര പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് അവധി ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയാണ് അത് ഇന്ത്യയിൽ എല്ലാം അവധിയാണ് ഒക്ടോബർ ഏഴിന് അവധി വരുന്നുണ്ട് അതുപോലെ തന്നെ ഒക്ടോബർ പതിനൊന്നിന് രണ്ടാം ശനി അവധി ഒക്ടോബർ പന്ത്രണ്ടിന് ഞായറാഴ്ച അവധി ഒക്ടോബർ പതിനേഴിന് പഞ്ചാബ് ഹരിയാന ഉത്തർപ്രദേശ് രാജസ്ഥാൻ ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിൽ അവധിയാണ് ഒക്ടോബർ പത്തൊൻപത് ഞായറാഴ്ച ഒക്ടോബർ ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെ ദീപാവലി നഗര ചതുർദശി ലക്ഷ്മി പൂജ ബായി ബുജ് എന്നിങ്ങനെ അനുസരിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള അവധികളുണ്ട് ഒക്ടോബർ ഇരുപത്തി മുതൽ ഇരുപത്തി വരെ ബീഹാർ ജാർഖണ്ഡ് ഉത്തർപ്രദേശ് ഡൽഹി എന്നിവിടങ്ങളിൽ അവധിയാണ് ഒക്ടോബർ ഇരുപത്തി അഞ്ച് നാലാം ശനി ഇരുപത്തി ആറ് ഞായറാഴ്ച അവധി ഒക്ടോബർ മുപ്പത്തി ഒന്ന് പശ്ചിമബംഗാളിൽ അവധിയാണ് ഗുജറാത്തിൽ അവധിയാണ് ഡൽഹിയിലും അവധിയാണ് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി എനേബിൾ ചെയ്തുക്കാ മറ്റ് വീഡിയോ കാണാൻ ഉപയോഗിക്കുക